Welcome to Movie Brand. ഇപ്പോഴിതാ ഈ മണിക്കൂറുകളിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സിനിമാ നടന്മാരായ പൃഥ്വിരാജിന്റെയും dulquer സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ raid. രാജ്യവ്യാപകമായി customs നടത്തുന്ന ഓപ്പറേഷൻ നുംകൂറിന്റെ ഭാഗമായാണ് നടന്മാരുടെ വീടുകളിലും raid നടക്കുന്നത്. ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ ഇന്ത്യയിലെത്തിച്ച് നികുതി വെട്ടിച്ച് വിൽക്കുന്ന റാക്കറ്റിനെ കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മലയാള സിനിമാ താരങ്ങളുടെ വീടുകളിൽ customs raid നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് dulquer സൽമാന്റെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും customs ആൻഡ് സെൻട്രൽ എക്സൈസ് സംഘം പരിശോധന നടത്തുന്നത്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ സംഘം എത്തിയെങ്കിലും അവിടെ വാഹനങ്ങളില്ലാത്തതിനാൽ മടങ്ങിപ്പോവുകയായിരുന്നു. കേരളത്തിൽ മുപ്പതിടങ്ങളിൽ ഇത്തരത്തിൽ പരിശോധന നടക്കുന്നുണ്ടെന്നാണ് വിവരം. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ മുപ്പത് കേന്ദ്രങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. കേരള ലക്ഷദ്വീപിന്റെ ചുമതലയിലുള്ള കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് മുപ്പതോളം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നത്. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും customs പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് പരിശോധന. എട്ട് തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചത് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. വിദേശത്ത് നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ഇളവുകളുണ്ട്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ആദ്യം ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗത്തായി എത്തിക്കുന്നതാണ് രീതി. പിന്നീട് നമ്പർ മാറ്റും എന്നാണ് customs ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ വാഹനങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാൻ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് customs കുറെ കാലങ്ങളായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ എന്നിവർ ഉൾപ്പെടുന്നു എന്നാണ് വിവരം. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ പഴയ വാഹനങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കുന്നു എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. നടന്മാർക്ക് പുറമെ കളമശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരൻ, മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വാഹന ഡീലർമാർ എന്നിവിടങ്ങളിൽ അടക്കം പരിശോധന നടക്കുന്നുണ്ടെന്നാണ് വിവരം. കേരളത്തിൽ വിൽപ്പന നടത്തിയ വാഹനങ്ങളിൽ മൂന്നെണ്ണം വാങ്ങിയിരിക്കുന്നത് സിനിമാ മേഖലയിലെ ഉന്നതർ ആണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് നടന്മാരും ഒരു സംവിധായകനും വാഹനം വാങ്ങിയിട്ടുണ്ടെന്നാണ് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.